ഇപ്പം ഈ ചോദിച്ച ചോദ്യത്തിന് എല്ലാവരും പോകുന്ന പോലെ ഞാനങ്ങ് പോയാൽ നിങ്ങളെല്ലാം എങ്ങോട്ട് പോകും?
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, ഏറ്റവും കൂടുതൽ പുതുമുഖങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസർ കൂടിയാണ് താങ്കൾ. എന്താണ് ഇങ്ങനെ? കാരണം നമ്മൾ ബാദുക്ക ചെയ്യുന്ന പോലെ തന്നെ ഒരു സെയിം പാറ്റേൺ ഫോളോ ചെയ്തിട്ട് നല്ല പുതിയ ആളുകളെ സിനിമ ഇൻഡസ്ട്രിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള
അല്ല, എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്തിട്ട് കാര്യമുണ്ടോ? We should be different അല്ലേ? ഫ്രൈഡേ ഫിലിം ഹൗസ് ലോഞ്ച് ചെയ്യുമ്പോൾ, നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പല ഒബ്ജക്റ്റീവുകൾ, ക്ലീൻ എന്റർടൈൻമെന്റ് എന്നുള്ള ഒരു ഒബ്ജക്റ്റീവോടൊപ്പം തന്നെ ടാലന്റഡ് ആയിട്ടുള്ള ന്യൂ കമേഴ്സിന്, അത് all areas of cinema including direction, cinematography, editing, acting, അങ്ങനെ എല്ലാ ഏരിയസ് ഓഫ് സിനിമയിൽ ന്യൂ കമേഴ്സിന് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോടെ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് അത്. അങ്ങനെ തുടങ്ങി ഒന്നോ രണ്ടോ സിനിമകൾ പുതിയ ആൾക്കാരെ, പുതിയ ഡയറക്ടേഴ്സിനെ കൊണ്ടുവരുന്നു. അപ്പൊ കൂടുതൽ പ്രതീക്ഷകൾ, കൂടുതൽ പേര് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നു. അതൊരു നോർമൽ സിറ്റുവേഷനാണ്. അത് പിന്നെ കൂടി. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾക്ക് കൂടുതൽ അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ കാണുമ്പോൾ നമുക്ക് നോ എന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടെ വരുന്നു. അതൊരു തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം ആരും ചെയ്യുന്നില്ല എന്ന് വെച്ച് നമ്മൾ ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ അതിന് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. ഇനിയും ചെയ്യും. ഇനിയും നല്ല ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കണ്ടാൽ, അല്ലെങ്കിൽ നമ്മൾ വന്ന നല്ല കഥകൾ, അല്ലെങ്കിൽ അഭിനയിക്കാൻ കഴിവുള്ള ആൾക്കാരെ കണ്ടാൽ അവരെ ലോഞ്ച് ചെയ്യാൻ ശ്രമിക്കും. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനിയും ചെയ്യണം തന്നെ എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പല പ്രശ്നങ്ങളുണ്ട് ഇങ്ങനെ സിനിമകൾ ചെയ്യുമ്പോൾ. Because കോവിഡിന് ശേഷം ഒരുപാട് ഡിഫറൻസ് മലയാള സിനിമയിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ലോക സിനിമയിൽ വന്നിട്ടുണ്ട്. അതിന്റെ ഇടയിലൂടെ ഓൾ ന്യൂ കമർ ആയിട്ടുള്ള സിനിമകൾ അല്ലെങ്കിൽ പുതിയൊരു ഡയറക്ടറിന്റെ സിനിമ ഒക്കെ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ള ഒരു കാര്യം. അപ്പം അങ്ങനെ ഞങ്ങള് തുടരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ ഈ ഇരിക്കുന്നവരിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് പേർക്കെങ്കിലും സിനിമയിൽ എന്തെങ്കിലും ആവണം എന്ന് ആഗ്രഹമുള്ളവരാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതിനാണല്ലോ നിങ്ങൾ മീഡിയയിൽ സിനിമയെക്കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് അറിയാനും ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും നാളെ ഇപ്പം ഈ ചോദിച്ച ചോദ്യത്തിന് എല്ലാവരും പോകുന്ന പോലെ ഞാനങ്ങ് പോയാൽ നിങ്ങളെല്ലാം എങ്ങോട്ട് പോകും അല്ലേ? അപ്പൊ അതാണ് അതിന്റെ ഉത്തരം.
ഈ.